അല്ലാഹ് മക്കളെ കൊണ്ട് സന്തോഷിക്കുക എന്നല്ലാതെ മക്കളുടെ കാര്യത്തിൽ ഒരു നിമിഷം പോലും അള്ളാഹുവെ കൈകടിക്കേണ്ടി വരുന്ന, കണ്ണിലൂടെ കണ്ണുനീർ ഒലിപ്പിക്കേണ്ടി വരുന്ന ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാഹ്. അൽഹംദുലില്ലാ, ഇവിടെ പെൺകുട്ടികൾക്ക് മനോഹരമായൊരു സ്ഥാപനം നടക്കുകയാണ്. മക്കളെ അള്ളാഹുവിന്റെ ഇൽമ പഠിപ്പിക്കാൻ വേണ്ടി എല്ലാ രക്ഷിതാക്കളും തയ്യാറാകണം. നിന്ന് പഠിക്കുന്നവർക്ക് മാത്രമല്ല, വന്നു പോകുന്നവർക്ക് സൗകര്യമില്ലേ? ഉണ്ടല്ലോ. ആ റമദാന് ശേഷമല്ലേ പുതിയ അഡ്മിഷൻ ആരംഭിക്കാൻ അല്ലേ? ഇൻഷാ അല്ലാഹ്. മക്കളെ നല്ല സ്ഥാപനത്തിൽ ചേർത്ത് പഠിപ്പിക്കണം, അവരെ ഇൽമ പഠിപ്പിക്കണം. ചുറ്റുഭാഗത്തുള്ള എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും രക്ഷിതാക്കളോടും പറയാണ്, യാതൊരു നാണവുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഗേൾസ് ഫ്രണ്ട് ബോയ്സ് ഫ്രണ്ടാണിപ്പോൾ. അതിന്റെ പേരിലാണിപ്പോൾ പേക്കൂത്തുകൾ നടക്കുന്നത്. ഗേൾസ് ഫ്രണ്ട് എന്ന് പേരിട്ടാൽ, ബോയ് ഫ്രണ്ട് എന്ന് പേരിട്ടാൽ എന്ത് പേക്കൂത്തുമാകാം. കൈപിടിക്കാം, ചുംബിക്കാം, വൃത്തികേടുകളിൽ ഏർപ്പെടാം. ആരാണിതെന്റെ ഗേൾ ഫ്രണ്ടാണ്, ഇതെന്റെ ബോയ് ഫ്രണ്ടാണ് പറയാൻ നാണമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ഈ സമൂഹ സമൂഹ ഈ കാലഘട്ടം മതപ്പതിച്ചു പോയില്ലേ? അതിന്റെ മുന്നിലൊരു പേരിട്ട് കൊടുത്താൽ എല്ലാം ഹലാലാകും, എല്ലാം അനുവദനീയമാകുമെന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ലണ്ടനിലേക്ക് പഠിക്കാൻ പറഞ്ഞയക്കുകയാണ്, പല സ്ഥലങ്ങളിലേക്കും പറഞ്ഞയക്കുകയാണ്. ചാരിത്ര ശുദ്ധി നഷ്ടപ്പെട്ടുകൊണ്ടാണ് എന്റെ മകള് എന്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് ഒരു ഉപ്പയും മനസ്സിലാക്കുന്നില്ല, ഒരു ഉമ്മയും മനസ്സിലാക്കുന്നില്ല. ലണ്ടനിൽ ഞാൻ പോയിട്ടുണ്ട്, എനിക്കറിയാം. അവിടെ പഠിക്കാൻ വേണ്ടി പോയവരുടെ അവസ്ഥകൾ എനിക്കറിയാം. വളരെ ശ്രദ്ധയോടുകൂടെ പഠിക്കുന്നവരുണ്ടാവാം, ഉണ്ടാവൂല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ കണ്ടെടുത്തോളം ഒരു വീട്ടിലാണ് താമസം. ആ വീട്ടിലെ രണ്ട് റൂമുകൾ, അപ്പുറത്തെ റൂമിൽ അതേ ആൺകുട്ടികൾ താമസിക്കുന്നു, ഇപ്പുറത്തെ റൂമിലെ പെൺകുട്ടികൾ താമസിക്കുന്നു. നഊദുബില്ലാ. എന്താണ് അവിടെ സംഭവിക്കുന്നത്? അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. മക്കളെ പഠിക്കാൻ അയക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ പഠിപ്പിച്ചിട്ട് എന്ത് കാര്യം? ഇങ്ങനെ നിങ്ങൾ വലിയ ഭൗതികമായ ഇൽമുകൾ നൽകിയിട്ട് എന്ത് കാര്യം? ആ മക്കളുടെ ചാരിത്ര ശുദ്ധി നഷ്ടപ്പെടുത്തിയിട്ട്, ആ മക്കളുടെ ഈമാൻ നഷ്ടപ്പെടുത്തിയിട്ട്, അവര് തിരിച്ചു വരുമ്പോ അവരുടെ അതേ അവരുടെ ഈമാനികമായ എല്ലാ മറകളും എല്ലാ നാണവും നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ സ്വന്തം മക്കളെ പഠിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്?
അവര് തിരിച്ചു വരുമ്പോ അവരുടെ അതേ അവരുടെ ഈമാനികമായ എല്ലാ മറകളും എല്ലാ നാണവും നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ സ്വന്തം മക്കളെ പഠിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്?
ഒന്നും കിട്ടൂല, എല്ലാം നഷ്ടമാണ്.
കിട്ടൂല, കിട്ടൂല, എല്ലാം നഷ്ടമാണ്.
ഈ പഠിപ്പിച്ചതും വെറുതെയാണ്, ഈ ഉണ്ടാക്കി വെച്ചതുമെല്ലാം വെറുതെയാണ്.
ഈ പഠിപ്പിച്ചതും വെറുതെയാണ്, ഈ ഉണ്ടാക്കി വെച്ചതുമെല്ലാം വെറുതെയാണ്.
അഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കട്ടെ.
അതുകൊണ്ട് കുറഞ്ഞ കാലമാണ് ജീവിക്കുന്നത്.
അതുകൊണ്ട് കുറഞ്ഞ കാലമാണ് ജീവിക്കുന്നത്.
ആ ജീവിതത്തിന്റെ ഇടയിൽ അള്ളാഹു തന്ന സമ്മാനങ്ങളാണ് നമ്മുടെ മക്കളെ.
ആ ജീവിതത്തിന്റെ ഇടയിൽ അള്ളാഹു തന്ന സമ്മാനങ്ങളാണ് നമ്മുടെ മക്കളെ.
ആ മക്കളെ നല്ല നിലക്ക് പോറ്റണേ, വളർത്തണേ.
ആ മക്കളെ നല്ല നിലക്ക് പോറ്റണേ, വളർത്തണേ.
അതിന് ഈ നാട്ടുകാർക്ക് ഇവിടെ സൗകര്യമുണ്ട്.
അതിന് ഈ നാട്ടുകാർക്ക് ഇവിടെ സൗകര്യം അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയവർ സ്വന്തം മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ മതപഠനത്തിന് വേണ്ടി തയ്യാറാക്കണമെന്നാണ് എല്ലാ രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്താനുള്ളത്.
ഉപയോഗപ്പെടുത്താൻ പറ്റിയവർ സ്വന്തം മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ മതപഠനത്തിന് വേണ്ടി തയ്യാറാക്കണമെന്നാണ് എല്ലാ രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. മുമ്പൊരു കാലമുണ്ടായിരുന്നു, എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് എൻ്റെ മോനെ പഠിക്കാൻ പറഞ്ഞേക്കാം.
മുമ്പൊരു കാലമുണ്ടായിരുന്നു, എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് എന്റെ മോനെ പഠിക്കാൻ പറഞ്ഞേക്കാം.
ആ കാലം മാറി.
ആ കാലം മാറി.
S S L C കഴിഞ്ഞിട്ട് പഠിപ്പിക്കാം, അവരെ പറഞ്ഞേക്കാം എന്ന ഒരു സിസ്റ്റം അത് ഇനിയത്തെ കാലഘട്ടത്തിൽ നടക്കുമെന്ന് തോന്നണില്ല.
S S L C കഴിഞ്ഞിട്ട് പഠിപ്പിക്കാം, അവരെ പറഞ്ഞേക്കാം എന്ന ഒരു സിസ്റ്റം അത് ഇനിയത്തെ കാലഘട്ടത്തിൽ നടക്കുമെന്ന് തോന്നണില്ല.
കാരണം എസ് എസ് എൽ സിയുടെ പ്രായമെത്തുമ്പോഴേക്കും ഇവരുടെ ബിഹേവിയറുകൾ, ഇവരുടെ ചിന്തകൾ, ഇവരുടെ ആഗ്രഹങ്ങൾ, ഇവരുടെ മാനസികമായ അവസ്ഥകൾ എല്ലാത്തിനും മാറ്റം സംഭവിക്കുകയാണ്.
കാരണം എസ് എസ് എൽ സിയുടെ പ്രായമെത്തുമ്പോഴേക്കും ഇവരുടെ ബിഹേവിയറുകൾ, ഇവരുടെ ചിന്തകൾ, ഇവരുടെ ആഗ്രഹങ്ങൾ, ഇവരുടെ മാനസികമായ അവസ്ഥകൾ എല്ലാത്തിനും മാറ്റം സംഭവിക്കുകയാണ്.
എനിക്കിനി പഠിക്കേണ്ടതില്ല, ഇനി എൻ്റെ ലോകം വേറെയാണ് എന്ന് ധൈര്യപൂർവം രക്ഷിതാക്കളോട് പറയുന്നൊരു ഘട്ടത്തിലേക്ക് മക്കൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
എനിക്കിനി പഠിക്കേണ്ടതില്ല, ഇനി എന്റെ ലോകം വേറെയാണ് എന്ന് ധൈര്യപൂർവം രക്ഷിതാക്കളോട് പറയുന്നൊരു ഘട്ടത്തിലേക്ക് മക്കൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതേ സമയത്ത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ മകൻ ഉമ്മാനോട് പറഞ്ഞിരുന്നു, ഉമ്മാ എനിക്ക് ദർസിലേക്ക് പോകണോ, എനിക്ക് ഇൽമ പഠിക്കണോ, എനിക്ക് ഹാഫിളാകണോ.
അതേ സമയത്ത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ മകൻ ഉമ്മാനോട് പറഞ്ഞിരുന്നു, ഉമ്മാ എനിക്ക് ദർസിലേക്ക് പോകണോ, എനിക്ക് ഇൽമ പഠിക്കണോ, എനിക്ക് ഹാഫിളാകണോ.
അപ്പ ഈ ഉമ്മ ചിന്തിച്ചു പറ്റൂല, ഉപ്പ ചിന്തിച്ചു പറ്റൂല.
അപ്പൊ ഈ ഉമ്മ ചിന്തിച്ചു പറ്റൂല, ഉപ്പ ചിന്തിച്ചു പറ്റൂല.
കാരണം ഇവനെ ദർസിൽ പോയാൽ ഇവനിക്ക് ആരാ അലക്കി കൊടുക്കുക, ഇവനിക്ക് ആരാ ഭക്ഷണം കൊടുക്കുക, ഇവന്റെ വസ്ത്രങ്ങൾ ആരാ റെഡിയാക്കി കൊടുക്കുക.
കാരണം ഇവനെ ദർസിൽ പോയാൽ ഇവനിക്ക് ആരാ അലക്കി കൊടുക്കുക, ഇവനിക്ക് ആരാ ഭക്ഷണം കൊടുക്കുക, ഇവന്റെ വസ്ത്രങ്ങൾ ആരാ റെഡിയാക്കി കൊടുക്കുക.
ചിന്തിച്ചു, അതിന്റെ പേരിൽ വേദനിച്ചു, ഞാൻ ഒറ്റക്കായി പോകൂലേ, എന്റെ മകൻ എന്നെ വിട്ടുപോയാൽ എന്റെ മകനിക്ക് എങ്ങനെയാണ്, ആരാണ്?
ചിന്തിച്ചു, അതിന്റെ പേരിൽ വേദനിച്ചു, ഞാൻ ഒറ്റക്കായി പോകൂലേ, എന്റെ മകൻ എന്നെ വിട്ടുപോയാൽ എന്റെ മകനിക്ക് എങ്ങനെയാണ്, ആരാണ്?
ആ സമയത്ത് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു, വേണ്ട, ഇപ്പൊ വേണ്ട, പിന്നെ പോകാം.
ആ സമയത്ത് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു, വേണ്ട, ഇപ്പൊ വേണ്ട, പിന്നെ പോകാം.
എത്രയോ ഉമ്മമാർ എന്നോട് വിഷമം പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ചെറിയ പ്രായത്തിൽ പഠിക്കാൻ തയ്യാറായിരുന്നു, ഇപ്പൊ അവൻ പറഞ്ഞ് ഞാൻ പഠിക്കാൻ പോകണില്ല.
എത്രയോ ഉമ്മമാർ എന്നോട് വിഷമം പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ചെറിയ പ്രായത്തിൽ പഠിക്കാൻ തയ്യാറായിരുന്നു, ഇപ്പൊ അവൻ പറഞ്ഞു ഞാൻ പഠിക്കാൻ പോകണില്ല.
എന്തേ കാരണം?
എന്തേ കാരണം?
എസ് എസ് എൽ സി വരെ കാത്തുനിന്നു.
എസ് എസ് എൽ സി വരെ കാത്തുനിന്നു.
കാത്തുനിന്നപ്പോ അവന്റെ ചിന്ത മാറി, അവന്റെ കൽബ് മാറി, അടിച്ചുപൊളിയുടെ ലോകത്താണ്.
കാത്തുനിന്നപ്പോ അവന്റെ ചിന്ത മാറി, അവന്റെ കൽബ് മാറി, അടിച്ചുപൊളിയുടെ ലോകത്താണ്.
അപ്പൊ ഇതിനോടൊന്നും താല്പര്യമില്ലാതെയായിപ്പോയി.
അപ്പൊ ഇതിനോടൊന്നും താല്പര്യമില്ലാതെയായിപ്പോയി.
നഊദു അതുകൊണ്ട് പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന മക്കളെ ഉടനെ തന്നെ നിങ്ങൾ ഇൽമിന്റെ വഴിയിലേക്ക് തിരിച്ചു വിട്ടോ. അവിടെ നിങ്ങൾ ഒന്നും ശ്രദ്ധിക്കേണ്ടതില്ല. എല്ലാം റബ്ബിൽ തവക്കുൽ ചെയ്ത് മക്കളെ പഠനത്തിന് വേണ്ടി യാത്രയാക്കിക്കോ. ഇമാമുനാ മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് ഉമ്മയും ഉപ്പയും പറഞ്ഞ വസിയ്യത്താണ്, മോനെ ഞങ്ങളെ നോക്കേണ്ടതില്ല, മകനെ ഇൽമിന്റെ വഴിയിലേക്കാണ് ഞങ്ങൾ പറഞ്ഞയക്കുന്നത്, പോയിക്കോ മോനെ, എന്നിട്ട് ഉഷാറായി പഠിച്ച് വലിയ ആലിമായി വാ. ഉമ്മാക്ക് ഇഷ്ടമാണ്, ഉമ്മാക്ക് പ്രിയമാണ്, ഉമ്മാക്ക് പൊരുത്തമാണ്, ഉമ്മാന്റെ കാര്യത്തിൽ നീ വേദനിക്കണ്ട. ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ഇൽമ പഠിക്കാൻ വേണ്ടി പോയി. മക്കയിലും മദീനയിലും ഇൽമ പഠിച്ചു. ഇമാം നവവി റളി ഇമാം ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായി വളർന്നു. മുവത്വ എന്ന് പറയുന്ന ഗ്രന്ഥം പൂർണ്ണമായി കാണാതെ പഠിച്ചു. ലോകത്തെ അറിയപ്പെടുന്ന പണ്ഡിതനായി, ആലിമായി, അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയ ആലിമായി. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, ഇൽമ കൊണ്ട് നിറക്കുന്ന ഒരു പണ്ഡിതൻ ഖുറൈശികളിൽ നിന്ന് വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോക പ്രശസ്ത പണ്ഡിതനായി മാറി. തിരിച്ചു വരുമ്പോഴേക്കും ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്, ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മാഷാ അല്ലാ, ആ ഉമ്മാന്റെ ഭാഗ്യം നോക്കൂ. ആ ഉമ്മാനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഷാഫി ഇമാമിന്റെ ഉമ്മ എന്ന പേരിലല്ലയോ അറിയപ്പെടുന്നത്? ആ ഉമ്മാന്റെ ഖബറിലേക്ക് ഓരോ ദിവസവും എത്തുന്ന നന്മകൾക്ക് കയ്യും കണക്കുമുണ്ടോ? ഒരു കയ്യും കണക്കുമില്ല. ആ ഉമ്മാന്റെ ഖബറിലേക്ക് നമ്മളിവിടെ ഒരു മസ്അല ചർച്ച ചെയ്യുകയാണെങ്കിൽ, ഒരു ഇൽമ പറയുകയാണെങ്കിൽ അത് ആ ഉമ്മാന്റെ ഖബറിലേക്കാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ ഒഴിവാക്കിക്കൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു മസ്അലയും ചർച്ച ചെയ്യാൻ നമുക്ക് സാധ്യമല്ലല്ലോ. ആ മഹാനവറുകളുടെ ഉമ്മ എത്ര വലിയ ഭാഗ്യവതിയായ ഉമ്മയാണ്. പറയട്ടെ, ഈ പൊയ്ത്തുംകടവിലെ ഈ മഹത്തായ മജ്ലിസിലെ പങ്കെടുക്കുന്ന ഉമ്മമാരെ, നിങ്ങളും അങ്ങനെയുള്ളൊരു ഭാഗ്യമുള്ള ഉമ്മയാകണം. മക്കളെ പഠനത്തിന് വേണ്ടി പറഞ്ഞയക്കണം, ഇൽമിന് വേണ്ടി പറഞ്ഞയക്കണം. ഇൽമിന്റെ വഴിയിലേക്ക് അവരെ തിരിച്ചു വിടണേ, അതിന് മാനസികമായി തയ്യാറാകണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.